നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളിൽ ഒരാളായി എന്നും നിങ്ങൾക്കറിയാവുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി സജി സാമുവലിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി.
Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ പ്രചരണമാണ്, ഇന്നും കൂടെ മാത്രമല്ലേ ഉള്ളൂ, ഇന്നത്തോടു കൂടി എല്ലാം കഴിയുമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് ജോലികളെല്ലാം ചെയ്ത് ഇരിക്കപ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ വന്നു കേട്ടോ. സ്ലിപ്പൊക്കെ തരണ്ടേ നമുക്ക്. രണ്ട് പാർട്ടിക്കാർ കൊണ്ടുവന്ന് തന്നു, ഇനി ലാസ്റ്റ് പാർട്ടിക്കാരാണ് കേട്ടോ കൊണ്ടുവന്ന് തന്നത്. പിന്നെ വീടിന് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് എല്ലാവരും, നമുക്കെല്ലാവരെയും അറിയാം. പിന്നെ ഏട്ടൻ വരത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഏട്ടൻ വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇലക്ഷൻ സമയത്ത് ഏട്ടന് വരാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വരാൻ പറ്റത്തില്ല, ലീവ് ഇല്ല. അപ്പോൾ അതൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, എത്തണം, വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരങ്ങ് പോയി കേട്ടോ. എന്നിട്ട് എന്താണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ആക്കണ്ടേ. മക്കളെല്ലാവരും ഞാനും ഇച്ചിരി ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റത്. ഇപ്പോൾ സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അവധിയല്ലേ. അങ്ങനെ ഗോതമ്പ് പുട്ടിലോട്ട് കൈവച്ച് കേട്ടോ. അപ്പോൾ എൻ്റെ ഇളയ മോൻ വന്നിട്ട് പറയണം, അമ്മ 2-3 ദിവസം കൊണ്ട് പുട്ടോട് പുട്ടാണല്ലോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഉഴുന്ന് പരിപ്പ് തീർന്നു പോയി. അതെന്നാൽ പിന്നെ തൊട്ടടുത്ത് കടകളുമുണ്ട്, അതൊക്കെ പോയി വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും വാങ്ങിക്കത്തില്ല. 100 വട്ടമെങ്കിലും വൈകിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഞാൻ പോകുന്നതാണ്, എന്നാലും അതങ്ങ് മറന്നു പോകും കേട്ടോ. അതിൻ്റെ കൂടെ മാത്രമല്ല എന്തുവാ എൻ്റെ ആ പുട്ടുകുടം അങ്ങ് ചില്ലങ്ങ് പോവുകയും ചെയ്തു. അതെനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് അതിനകത്തുണ്ടാക്കുന്നതാണ് എനിക്ക് എളുപ്പം കേട്ടോ. ഇതിനകത്ത് എനിക്ക് ഇച്ചിരി പാടാ. കാര്യം വെച്ചാൽ അതിൻ്റെ പിടിയൊന്നുമില്ല, അതും പോയി. മൊത്തത്തിൽ എന്താണ് എല്ലാ നിസ്സാര കാര്യങ്ങൾ വാങ്ങിക്കാവുന്നേ ഉള്ളൂ, എന്നാൽ അതൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. എന്നതിന് ശേഷം ഞാൻ നല്ല ചൂടോടൊരു ചായ ഇട്ടു കേട്ടോ. ചായയില്ലേ, ചായ കുടിക്കുമ്പോഴാണ് കേട്ടോ ഒരു എനർജി. പിന്നെ അത് മാത്രമല്ല, ഇനി 2-3 ദിവസം മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ട. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നില്ല. കാര്യം അവിടെ ഇവിടെയൊക്കെ വന്ന് എന്തെങ്കിലും ശല്യങ്ങൾ ചെയ്യും, എനിക്കതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. മക്കൾ സ്കൂളിൽ പോകുമ്പോഴാണ് ഞാൻ ആ കൃത്യനിഷ്ഠയോട് കൂടി എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് വീഡിയോയുടെ നീളമൊക്കെ കുറവാണ്. ഗോതമ്പ് പുട്ട് പുഴുങ്ങി നല്ല മീൻകറിയും, ഗോതമ്പ് പുട്ട് മീൻകറിയും കൂടെ കഴിച്ചിട്ടില്ലേ, നല്ല ടേസ്റ്റല്ലേ. ചായയും കൂടെ കൊണ്ടുവച്ച് നല്ല എല്ലാവരും കഴിച്ചു കേട്ടോ. എല്ലാവരും ഓരോ ഇത് വെച്ച് കഴിച്ചു. എന്നതിന് ശേഷം ഉണ്ടല്ലോ പോയി തുണികൾ കഴുകാനുണ്ടായിരുന്നു. നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റ്. അങ്ങനെ തുണികളെല്ലാം കഴുകിയിട്ടതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ രാവിലെ തൈര് വാങ്ങിക്കാനായിട്ട് താഴോട്ട് പോയായിരുന്നു കേട്ടോ. ഞാൻ പാല് വാങ്ങിക്കുന്ന ചേച്ചിയുടെ വീട്ടിലോട്ട്. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ എൻ്റെ സ്കൂട്ടർ അങ്ങ് അവിടെ ഇതായിപ്പോയി, വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് ഞാനങ്ങ് വീട്ടിൽ കയറി വന്നിട്ടോ. കാര്യം മക്കൾ കിടന്ന് ഉറങ്ങുമല്ലേ. എന്നിട്ട് വന്നിട്ട് പിന്നെ പോകാമെന്ന് വെച്ചാൽ അങ്ങനെ പോയി ചെന്ന് സ്കൂട്ടർ ഒന്ന് മോനും കൊണ്ടാണ് പോയത്. അപ്പോൾ അവനൊന്ന് പിടിച്ച് വലിച്ച് എന്തൊക്കെയോ ഇതാക്കി എപ്പോഴത്തേക്കും വണ്ടി അങ്ങ് ഓണായി. സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനം ഇല്ലെങ്കിലുണ്ടല്ലോ രണ്ട് കൈ ഒടിഞ്ഞതുപോലെ. കാര്യം ഇതും കൊണ്ട് പോകാത്ത സ്ഥലങ്ങളില്ല. നമ്മുടെ എന്നുവെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു പെണ്ണിന് എന്താണ് ടൂ വീലറൊക്കെ ഓട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു ടൂ വീലറൊക്കെ ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഒരു സമയം റോഡിൽ വെച്ച് കംപ്ലൈൻറ്റ് വന്നാണ് പെട്ടിയാട്ടോയിലൊക്കെ എടുത്തുകൊണ്ട് പോയി പണിയുന്നതൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ചെറിയൊരു ഇതുണ്ടൊന്ന് കാണിക്കണം. ഇനി ഇന്ന് ഞായറാഴ്ചയല്ലേ, തിങ്കളാഴ്ച വല്ലതും കടയിലൊന്ന് കൊണ്ട് കാണിക്കണം കേട്ടോ. എന്നിട്ട് മോനെ അങ്ങ് ട്യൂഷന് വിട്ടു, ഉച്ച കഴിഞ്ഞിട്ടാണ് ട്യൂഷൻ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മുറ്റമൊക്കെ ഇപ്പം നല്ല വെയിലല്ലേ, കുറച്ചൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കുറേയൊക്കെ ഇങ്ങനെ പിച്ചി കളഞ്ഞു കേട്ടോ, തൂത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു നാളെ തൂത്ത് അങ്ങ് ഒതുക്കാന്ന് കാര്യം, അങ്ങനെ മതി. അപ്പോൾ അത് ഉണങ്ങിക്കിടക്കുമല്ലോ, കയ്യോടെ ഇങ്ങ് കത്തിക്കാമല്ലോ. അതിനുശേഷം എന്താണ് വന്ന് പാത്രങ്ങളൊക്കെ കഴുകി ഇതിനിടയ്ക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് മക്കൾക്ക് മൂത്ത മോന് ഞാൻ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവനെ ട്യൂഷന് വിട്ടത്. അങ്ങനെ പാത്രങ്ങൾ, ഓ ഇതാ സത്യം പറഞ്ഞാൽ മെനക്കേട്, പാത്രങ്ങൾ കഴുകാനേ എനിക്കിഷ്ടമല്ല ഇപ്പം വന്ന്. അങ്ങനെ എല്ലാമൊക്കെ കഴുകിയൊക്കെ ഒരുവിധമൊക്കെ വെച്ചു. അതിന് ശേഷം ഉണ്ടല്ലോ ഞാനൊരു ഇച്ചിരി ചോറെടുത്ത്, തലേ ദിവസം ഇച്ചിരി ചോറ് അധികം വന്നു കേട്ടോ. ഞാനതെടുത്ത് വെള്ളത്തിലിട്ടിട്ട് നല്ല ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നാരങ്ങ അച്ചാറും ഉപ്പും കൂടെ ചേർത്ത് ഞാനൊന്ന് പഴങ്കഞ്ഞി പോലെ കുടിച്ചു കേട്ടോ. വയറ്റിനൊരു തണുപ്പൊക്കെ കിട്ടട്ടെ എന്ന് കരുതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ആ നാരങ്ങ അച്ചാറെന്ന് പറഞ്ഞില്ല, വലിയ കറി നാരങ്ങയില്ലേ, വലിയ നാരങ്ങ, നമ്മുടെ ബെമ്പിളി മാസം കണക്കുള്ള നാരങ്ങ, ആ നാരങ്ങയുടെ അച്ചാറുണ്ട് കേട്ടോ. അമ്മ ഇട്ടുകൊണ്ട് വന്നതാണ്. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ആ കഞ്ഞി ഇച്ചിരിയേ കുടിച്ചുള്ളൂ, വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് ഞാൻ ഇവിടെ അങ്ങ് കുടിച്ചു. ആ എന്തെന്നില്ലാത്ത ആശ്വാസം. വൈകിട്ടൊന്ന് കൊട്ടിയം വരെ ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ മോനെയും കൂടെ കൊണ്ടുപോകാം. മോനപ്പോൾ ബസ് ഇറങ്ങി അവിടെ വന്ന് നിൽക്കും, അപ്പോൾ അവനെയും വിളിച്ചുകൊണ്ട് പോകാം എന്ന് കരുതി ഒന്ന് പോകുന്നതാണ് കേട്ടോ. ഇളയവനെ വീട്ടിലിരുത്തിയിട്ടാണ് പോകുന്നത്. അവനവിടെ വാതിലടച്ചിരിക്കും കേട്ടോ. ആ ഒരു വിശ്വാസത്തിലാണ് പോകുന്നത്. കൊച്ചിലേ ഇപ്പം ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ കടയിലൊക്കെ പോകുമ്പോൾ പിള്ളേരെ അങ്ങനെ ഇരുത്തി ശീലിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഇരുന്നോളും. അങ്ങനെ വന്ന് ആ റോഡിൽ നിൽക്കുകയാണ്. ഒരു സൈഡ് വണ്ടി അധികം പോകുന്നില്ല, പറഞ്ഞല്ലോ കൊട്ടിയം മൈലക്കാട് റോഡ് ഇടിഞ്ഞത് കൊണ്ട് വേറെ റൂട്ടൊക്കെ വഴിയാണ് വിടുന്നത്. അതുകൊണ്ട് ഒരു സൈഡ് വണ്ടി അധികം പോകുന്നില്ല, മറ്റേ സൈഡിലൂടെ വണ്ടി അത്യാവശ്യമുണ്ട്. അതിൽ ഞായറാഴ്ച കൊണ്ട് റോഡിൽ അധികം തിരക്കുകൾ തന്നെ ഒന്നും തന്നെ ഇല്ല. അപ്പോഴേക്കും മോൻ വന്ന് കേട്ടോ. മോൻ വന്ന് അവിടെ നിന്ന് വാ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനും ആ മോനും കൂടെ എന്താ ലുലു വരെ ഒന്ന് പോയി. ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷേ ഞായറാഴ്ച സാധാരണ ഞായറാഴ്ചകളിൽ നല്ല തിരക്കാണ്. പക്ഷേ ഇവിടെ അധികം തിരക്കില്ലായിരുന്നു. ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം നിന്ന് അവിടെ നോക്കിയാൽ പുറത്തൊന്നും വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പിള്ളേരൊക്കെ അവിടെ വന്ന് നിന്ന് കളിക്കുകയും അവിടെ ട്രെയിനൊക്കെ ഇട്ടിട്ടുണ്ട് കൊച്ചുങ്ങൾക്ക് കയറി പോകുന്നത്, അതിനകത്തൊക്കെ പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഓഫേഴ്സൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ആരും തന്നെ ഇല്ല. പിന്നെ എന്താ ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈൻ ഒരുപാട് ഇരിപ്പുണ്ട്. വൈന് ഞാൻ റേറ്റൊക്കെ നോക്കി വെച്ചു. എന്തെല്ലാ വർഷവും കുട്ടികൾക്കൊരു കേക്കും വൈനും വാങ്ങിക്കുന്നത് ഉറപ്പാണ്. അതിനുശേഷം ഉണ്ടല്ലോ ഞാൻ പിന്നെ ഈ സോയാബീനും പിന്നെ സാമ്പാർ പരിപ്പും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം തൂക്കി അങ്ങ് വാങ്ങിച്ചു. ഇവിടെ എപ്പോഴും ഞാൻ സോയാബീനൊക്കെ ഞാൻ പറഞ്ഞില്ലേ മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു. സോയാബീൻ ഈ ഭാഗത്തൊക്കെ നമുക്ക് കിട്ടുന്നത് ചെറിയൊരു പാക്കറ്റിലാണ്, 10ഉം 20ഉം രൂപയുടെ പാക്കറ്റാണ്. ഇതാകുമ്പം കുറച്ച് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ.
എന്നിട്ട് ഫുഡൊന്നും തന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. എന്നിട്ട് ഞാൻ സാലഡ് വാങ്ങിച്ചു. എനിക്ക് അന്നും പ്രശ്നമാണ് ഇതെനിക്കൊരു എന്താണ് പറയുന്നത്, എനിക്കിങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കയ്യെത്തി വലിച്ചെടുക്കുന്നത് പാടാണ്. ഒന്നുകിൽ അവരത് എടുത്ത് തരണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യണം. ഇപ്പുറത്തെ ഗ്ലാസ് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ അവിടെ ബാക്കിൽ നിൽക്കുന്നവർക്ക് അത് തടസ്സമാവും. ഇത് എനിക്ക് അന്നും ഞാനൊരു മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം ഓക്കെയാണ്, ബാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും. ഈ സാലഡൊക്കെ നമ്മൾ എടുക്കുമ്പം ഒന്നാമത്തെ കാര്യം ഓരോ സ്പൂണ് അങ്ങ് കയ്യെത്തിയൊക്കെ എടുക്കണം. എങ്കിലും കുറച്ചൊക്കെ എടുത്തു. ഫ്രൂട്ട്സ് അവക്കാഡോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അവക്കാഡോയ്ക്ക് ഭയങ്കര റേറ്റ്. കാര്യം അത് നല്ലൊരു ഇനമാണ്, പക്ഷേ ഉണ്ടല്ലോ കറുത്ത കരിനീല കളർ ഇരിപ്പണം. 600 എത്രയോ രൂപ. ഞാൻ എടുത്തില്ല. പിന്നെ ചിക്കൻ്റെ ഒരു പാർട്സ് ഞാൻ എടുത്തു കേട്ടോ, പാക്കറ്റ് ഞാൻ എടുത്തു. മോൻ പറഞ്ഞിട്ടാണ്, അവനിഷ്ടപ്പെട്ട ഒരു സാധനമാണ് എടുത്തത്. അത് ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ ആ വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് സാധനങ്ങൾ അധികം ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ വാങ്ങിച്ചു ഇറങ്ങിക്കഴിഞ്ഞ് ദേ റോഡിൽ കണ്ടോ പ്രചരണത്തിൻ്റെ കൊട്ടിക്കലാശം തുടങ്ങാൻ പോവാണ്. ആ നല്ല കറക്റ്റ് സമയത്താണ് കേട്ടോ ഞാൻ വന്ന് നിന്നത്. ആ റോഡിലോട്ട് കയറാനായിട്ട് പറ്റുന്നില്ല, മെയിൻ റോഡിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാതെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി വന്ന് എന്തായാലും ഒന്ന് ഇറക്കി തന്നു. അതേ തുഴയുവാണ് ഞാൻ സ്കൂട്ടറിൽ തുഴഞ്ഞ് തുഴഞ്ഞ് പോവുക. കാര്യം പിറകിലും മുന്നിലും ഒക്കെ വണ്ടികൾ കേട്ടോ. അങ്ങനെ എന്തായാലും ഒന്ന് കറങ്ങി തിരിഞ്ഞ് കൊട്ടിയത്ത് വന്നപ്പോൾ ഉണ്ടല്ലോ പച്ചക്കറി വാങ്ങിക്കാനായിട്ട്. പച്ചക്കറി വാങ്ങിച്ചില്ല. ATM card എടുക്കത്തില്ലെന്ന്, ഗൂഗിൾ പേ ചെയ്യാനാണെങ്കിലുണ്ടല്ലോ ഫോണിൽ നെറ്റുമില്ല. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ദേ നോക്കി എന്തോരം കഷ്ടപ്പെട്ട് കെട്ടിയതാണ്. നല്ല രീതിയിൽ ആ സമയത്ത് അവരുടെ മിസ്റ്റേക്കിൽ വന്ന പാളിച്ചയാണ്. ഇപ്പോൾ ആ കെട്ടി വെച്ചത് മൊത്തം ഇളക്കേണ്ടി വന്നു. ഒരു കണക്കിന് നോക്കിയാൽ പഴയ റോഡ് പോലായി. അത്രയും ഭാഗം അവർ മറ്റേതെല്ലാം വെച്ച് കെട്ടി വെച്ചതാണ്. അതെല്ലാം ഇളക്കിയോ അവിടെ എന്തോരം തിരക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ പേടിയായിരുന്നു, മോളിൽ നിന്ന് വല്ലതും വന്ന് വീഴുമെന്ന്. എപ്പോഴാ എന്താ സംഭവിക്കുന്നതെന്ന് നമ്മുടെ ജീവിതത്തിൽ അറിയാൻ പറ്റത്തില്ലല്ലോ. തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗമാണ്. ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളെല്ലാം പള്ളികളിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ കയറി വന്നു. മോൻ ഓടി വന്നതെന്ന് വെച്ചാൽ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാണ് കേട്ടോ. അധികം ഒന്നും വാങ്ങിച്ചില്ല. അപ്പം ബാക്കിയുള്ള വീട്ടിലെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.